Hi guys,
Welcome oh welcome back to our channel.
ഇതിനും അതിഗംഭീരമായിട്ടുള്ള ഒരു ഇൻട്രോ ഉണ്ട്, നിങ്ങളത് കണ്ടിട്ട് വരും.
Hello guys, welcome oh welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വന്ന് ഇൻട്രോ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വന്ന കാര്യം എൻ്റെ പൊണ്ടാട്ടിക്ക് അറിയില്ല. സോ ഒരു സർപ്രൈസ് കൊടുക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ ആൾക്ക് വയ്യ. സോ നമുക്ക് നോക്കാം ചെന്നിട്ട് എന്താ എക്സ്പ്രഷൻ എന്നുള്ളത്.
ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഇന്ന് അല്ലേ പറന്ന് വേഗം വന്നല്ലേ അർച്ചനെ?
എനിക്കറിയാം ഞാൻ രാവിലെ മിസ് കോൾ വിളിച്ചു നോക്കിയിട്ട് ഫോണിൽ കണ്ടത് കണ്ടല്ലേ, എനിക്ക് രാവിലെ എത്തിയപ്പോ തന്നെ തോന്നി ഇച്ഛൻ വന്നാ വന്നില്ലേ അങ്ങനെ തോന്നി എനിക്ക്. സത്യമാണ്, ഞാൻ വേണമെങ്കിൽ എന്റെ കണ്ണടിച്ചു പോയി ഗൈസ്.
എന്താണ് കൊച്ചിന്റെ അടുത്തോട്ട് ചെന്നേ. കൊച്ചിന്റെ അടുത്ത് അമ്മൂട്ടാ
ഭയങ്കര പരിചയമുള്ള
ആരോടും അങ്ങനെ പരിചയക്കേടില്ല.
അമ്മിനെ ഫോണിൽ കൂടി ഒച്ച കേക്കണേണല്ലോ.
ബാ ബാ
എക്കിട്ട വന്നിട്ട് ആര് കൊത്തിക്കൊണ്ടു
ആ ചവിട്ടാനാ ഇരുന്നു കൊടുക്ക അവിടെ. ചവിട്ടത്തെ ഞങ്ങൾക്ക് ചവിട്ടണം.
ഇക്കിത്ത വന്നെന്തോ ഇക്കിത്ത വന്നെന്തോ ഇക്കിത്ത വന്നെന്തോ.
ഒരുത്തന്നോടൊക്കെ ഒരാളായി.
ആരാ എടുത്തേക്കണ അവിടെ പോയതാ? യെസ് ഗായ്സ്, ഞാനങ്ങനെ നോക്കി നോക്കിയിരുന്നു എൻ്റെ ഭർത്താവ് ദേ നാട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ ഞാൻ സർപ്രൈസ് ആയെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ രാവിലെ തന്നെ അപ്പവും ആ, മുട്ടക്കറിയൊക്കെ നല്ല കാര്യമായി കഴിച്ചോണ്ടിരിക്കുകയാണ്. ആൻഡ് എൻ്റെ കണ്ണിന് എന്ത് പറ്റി എന്നുള്ളത് ഞാൻ പറയാം. എൻ്റെ കണ്ണ് ഇത്ര നല്ലായിരുന്നു അല്ലേ ചമ്മ? അപ്പൊ കുറച്ച് തോന്നതാ. ഇന്നലെ ഞാൻ ഫോണെ നോക്കിയില്ലല്ലേ അമ്മ? ഒരു കുരു
കരയില് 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 കരയില്.
ഇന്നലെ എനിക്ക് ഭയങ്കര ഇതായിപ്പോയി. ഒരു കുരു, ദേ ഇവിടെ ഒരു കുരു ഉണ്ട്.
പതിനൊന്ന് മണിയായപ്പോ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ടുണ്ട്.
എപ്പോ? രാത്രിയാ? ഏ രാത്രിയാ? ആ അപ്പൊ ഞാൻ നിനക്ക് ഏതാണെങ്കിലും അയച്ചിട്ടുണ്ടാവും അല്ലേ? ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറുമ്പോ അപ്പൊ തന്നെ കാണിക്കും.
അല്ല, ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് പിന്നെ വലിയ പ്രശ്നമുണ്ടായി.
ആ
അങ്ങനെയാണല്ലോ. എന്തെന്ന് ഞാൻ
ചൊറിയാണ്. ആക്ച്വലി ഇതേ ഇവിടെ ഒരു കുരു ഉണ്ട്, അതിന്റെ നീരാണ് ഇങ്ങോട്ട്. എനിക്ക് ഇതുവരെ ഇങ്ങനെ കുരുവൊക്കെ നമുക്ക് പണ്ടൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ നീരൊന്നും വന്നിട്ടില്ല. ഞാൻ ശരിക്കും പേടിച്ച വരണ്ട് സെഡായി പോയി.
സാഡായി ഗൈസ്.
അവൻ ചൈനയിൽ നിന്ന് വന്നപ്പോ എനിക്ക് എന്തൊക്കെയാ കൊണ്ടുവന്നേ?
ഉണ്ട.
അത് നീ എടുത്തോ, വേറൊന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറേ ആഗ്രഹിച്ച് കാത്തു കാത്തിരുന്നൊരു മൂമെൻറ്റിലൂടെയാണ് കേട്ടോ ഈ പോകുന്നത്. ഈ ഒരു ഒറ്റ ഫ്രെയിമിൽ ഞാനും കിച്ചാമനും കുഞ്ഞും കൂടി ഇങ്ങനെ കിടക്കണം, അത് ഞങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്. മാത്രമല്ല ആ കിച്ചാമൻ തിരിച്ച് അബ്രോഡിൽ പോണ സമയത്ത് ഇവന് ഒരു മാസം ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു മാസം ആയിട്ടുണ്ടോയെന്ന് ആ ഒരു മാസം ആയിട്ടുണ്ടായിരുന്നു അപ്പോഴാണ് പോയത്. ഇപ്പം അവന് നാല് മാസമായി. സോ മൂന്ന് മാസം കൊണ്ട് വന്ന ചേഞ്ചും കാര്യങ്ങളൊക്കെ ഭയങ്കര വലുതാണ്. കിച്ചാമൻ പറഞ്ഞു എൻ്റയർലി അവൻ മാറിപ്പോയി. ഫോണിൽ കൂടി കാണുന്നതുകൊണ്ട് വരെ നമുക്ക് ഇങ്ങനെ അയ്യോ ഇത്രയും മാറിയോ എന്ന് അങ്ങനെ ഒരു ഇതില്ല, നമ്മളെല്ലാ ദിവസവും ഫോണിൽ കൂടി കാണുന്നതാണല്ലോ. പിന്നെ എൻ്റെ കണ്ണിന് എന്ത് പറ്റിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുരു വന്നതാണ് ആക്ച്വലി രണ്ട് മൂന്ന് ദിവസം മുന്നേ. ഇപ്പം ചെറുതായിട്ടൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ കണ്ണ് തൊണ്ണൂറിൻ്റെ ബൾബ് പോലെ ഇങ്ങനെ വീർത്ത് നിൽക്കുമായിരുന്നു. പിന്നെ മരുന്നൊക്കെ കാണിച്ചു, അങ്ങനെ ഇപ്പോൾ കുഴപ്പമില്ല, മാറിക്കൊണ്ടിരിക്കുന്നു. അതെനിക്ക് ഭയങ്കര ഒരു അടിയായിപ്പോയി ഗൈസ്. ഞാൻ ഭയങ്കരമായി തളർന്നു പോയി. കാരണം എനിക്ക് കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഞാനൊന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് തളർന്നു പോയി. ഓണവും കാര്യങ്ങളൊക്കെ അല്ലേ, ഇത് പെട്ടെന്ന് മാറുമെന്നൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ ഗ്രാജുവലി ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും അച്ഛൻ്റെ മോൻ്റെ കളി നമുക്കൊന്ന് കാണാം.
അമ്പാ അമ്പാ
എന്തൊരു സന്തോഷം. ആ അച്ഛന് പറ്റിയ മോൻ.
അമ്പാ അമ്പാ അമ്പാ.
മാതാൻ പറ അച്ഛനോട് മാത്.
എന്തോന്ന് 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 എന്തോന്ന്? ചെല്ലട്ടമ്പുണ്ടോ ഇവിടെ? ചെല്ലട്ടമ്പ് ചെല്ലട്ടമ്പുണ്ടോ? കുളു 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 കുളു.
അങ്ങനെ തമ്പുരു കുളിക്കാൻ നേരമായി. അവൻ അച്ഛൻ്റെ കയ്യിലാക്കിയിട്ട് ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു നോക്കാൻ പോവാണ്ട്. എനിക്ക് ഇപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് ദേ ഈ ഒരു ക്വസ്റ്റ്യൻ.
ചേച്ചി കുഞ്ഞിന് ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യണം? ഞാനിപ്പോൾ യൂസ് ചെയ്യണ ലവ് ലാബിന്റെ സുപ്രീം ഡയപ്പർ പാൻസ് ആണ് കേട്ടോ. ഇതിൽ ഫൈവ് ലെയർ ഓഫ് അബ്സോർപ്ഷൻ ഉള്ളതുകൊണ്ട് നല്ലോണം ഡ്രൈ ആക്കി വെക്കും കേട്ടോ കുഞ്ഞിനെ. സ്മോൾ സൈസ് ആണ് തമ്പൂന് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൽ ഫ്രണ്ട് ഏതാ ബാക്ക് ഏതാന്ന് അവർ കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിലും ബാക്കിലുള്ള ഷീറ്റുകൾ നല്ല സ്മൂത്തും അതുപോലെ തന്നെ സ്കിൻ ഫ്രണ്ട്ലി ആയതുകൊണ്ട് നമുക്ക് റാഷസ് ഒന്നും ഉണ്ടാവില്ല. ഇതിൽ ഫൈവ് ലെയേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ ട്വൽവ് അവേഴ്സ് വരെ നല്ല അടിപൊളിയായിട്ട് പ്രൊട്ടക്റ്റും അതുപോലെ തന്നെ നല്ല പെട്ടെന്ന് തന്നെ അബ്സോർബും ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം കേട്ടോ, നമ്മൾ എത്ര പെട്ടെന്ന് അത് ഈ ഒരു ബ്ലൂ വാട്ടർ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ എത്ര പെട്ടെന്ന് അബ്സോർബ് ആവണേന്ന്. ഇതിൽ ten million plus breathable pores ഉള്ളതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് ഡ്രൈനെസ് കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടാവില്ല, സീറോ ഇറിറ്റേഷൻ ആയിരിക്കും കേട്ടോ.
ദേ അതിലേക്ക് ആ വെള്ളം ഒഴിച്ച് നമ്മൾ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ച് തൊട്ട് നോക്കുമ്പോൾ തന്നെ ഒട്ടും ട്രാൻസ്ഫർ ആവണം. അതുപോലെ തന്നെ ലീക്ക് പ്രൂഫും ആണ് കേട്ടോ. നമ്മൾ എത്ര പിഴിഞ്ഞാലും എത്ര അത് നമ്മൾ സ്ക്യൂസ് ചെയ്ത് നോക്കിയാലും ട്രാൻസ്ഫർ പ്രൂഫാണ്. പെട്ടെന്ന് തന്നെ അതവിടെ ഡ്രൈ ആയി പോകും കേട്ടോ നമ്മൾ മൂത്രമൊക്കെ ഒഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് നല്ല കംഫർട്ടബിളാണ്.
കുഞ്ഞുങ്ങളെ റാഷസ് ഫ്രീ ആയിട്ട് വെക്കാനായിട്ട് ഇതിൽ അലോവേര ലോഷൻ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല.
ആൻഡ് ഇത് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ലവ് ലാപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റുമേ. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സുന്ദരനായിട്ട് തോന്നുന്നത് കിടപ്പുണ്ട്. കുറച്ച് മാസങ്ങളായിട്ട് കിച്ചാമൻ കണ്ട് സ്നേഹിക്കാൻ പറ്റാത്തത് മുഴുവൻ ഒറ്റയടിക്ക് കൂടി ഇരുന്ന് തീർക്കുകയാണ് കേട്ടോ. ഇതിലൊരു ഫൺ ഫാക്ട് എന്താണെന്ന് വെച്ചാൽ കിച്ചാമൻ എപ്പോഴും എന്നെ ഫോൺ വിളിക്കുമ്പം ചീത്ത പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എപ്പോഴും കുഞ്ഞിനെ എടുത്തിട്ട് നടക്കും, അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലും എടുക്കും, അവന് താഴെ കിടത്തേ ഇല്ല എന്നിട്ട് എന്നെ എപ്പോഴും ചീത്ത കേട്ടോ. ആ ആൾ വന്നിട്ട് കുഞ്ഞിനെ താഴത്തേക്കേ വെക്കണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ ആരുടെങ്കിലും തരണപോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവനാണെങ്കിലും അവൻ്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്നെ ആലുവാമണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇല്ലാത്ത പോലെയായിരുന്നു. ഫുൾ ടൈം കിച്ചാവനോട് ചിരിച്ച് കളിച്ചങ്ങനെ ഇരിക്കായിരുന്നു. ആൻഡ് ഞാനത് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
അച്ഛൻ്റെ അച്ഛ അച്ഛൻ്റെ
അച്ചാച്ചൻ്റെ മോൻ പറയൂ പറയൂ.
അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ
അമ്മ എവിടെ? അമ്മ
ഞങ്ങോട്ട് നോക്കൊണ്ടിരിക്കണ അമ്മയുടെ
തമ്പുവിന് അമ്മേനെയാണോ അച്ഛനെയാണോ ഇഷ്ടം? അമ്മേനെയാണ് ഇഷ്ടമെങ്കിൽ ഇപ്പൊ ചിരിക്കൂല, അച്ഛനാണ് ഇഷ്ടമെങ്കിൽ ഇപ്പൊ ചിരിക്കും.
അയ്യേ, ഒരു ചിരിച്ചു കാണിച്ചോട്ടെ, ഒരു ചിരിച്ചു കാണിച്ചോട്ടെ. ആ എടി ചിരിച്ച്
എടാ ഏട്ടാ, അല്ലെങ്കിൽ നമുക്ക് കിച്ചാൻ വന്നപ്പോഴേ കിച്ചാന്റെ തുളത്താ
നല്ല കുശുമ്പുണ്ടോക്ക് അതിന്റെ. ആ അല്ലേ ടമ്പു, അല്ലേ ടമ്പു, അച്ഛൻ്റെ ടമ്പു ആണോ ഇത്? അച്ഛൻ്റെ ടമ്പു ആണോ? ആണോ? ചുണ്ടടച്ചെടുക്കണാണോ ഇത്?
പുലിപ്പുറത്തിരിക്കണ പോലെ ഇരിക്കണം.
ചുണ്ടടച്ചെടുക്കണാണോ ഇത്? ആണോ? നാളെ നിലത്ത് കിടന്നാലോ നമുക്ക് താഴത്ത് കിടക്കാം.
ഓ അമ്മ നിലത്ത് കിടത്താന്നല്ലേ അച്ഛനാ പറഞ്ഞത്?
ഇപ്പൊ താഴത്ത് കിടക്കാം.
ശ്രദ്ധിക്കാണ്ടിരിക്ക. ഇപ്പൊ കരയോട്ടോ. വേണ്ട അമ്മ അവിടെ ഇരുന്നോട്ടെ.
വാ, നമുക്ക് താഴത്ത് കിടക്കാം കേട്ടോ.
നമ്മുടെ പൊന്നിന് തായെ എടുത്തിയ അച്ഛ എടുക്കാൻ പറ അച്ഛനോട്. ജയ് ശ്രീകൃഷ്ണ, ജയ് ശ്രീകൃഷ്ണ.
അച്ചിഷ്ണ
നീ എന്താ പറയണ?
അച്ചിഷ്ണ
നിങ്ങളെന്താ പറയണത്? ഞാൻ അങ്ങനെ പറയണത്.
അച്ചിഷ്ണ
ഞാൻ പറയണത് ജയ് ശ്രീകൃഷ്ണ എന്നാണ്.
അച്ചിഷ്ണ
കിച്ചാമൻ ആച്ചി കൃഷ്ണ എന്ന് പറയും. തുമ്മുമ്പോ നിങ്ങൾ എന്താ പറയണേ?
അച്ചിഷ്ണ.
കമന്റ് ചെയ്യൂ.
ഉയ്യോ,
അയ്യോ മേടിച്ചു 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 മേടിച്ചു. കേട്ടാ ഒന്നും പറ്റിയ ചമ്മ.
ആടാട് അമ്മേന്റെ
തമ്പുടുഷു തമ്പുടുഷു ഇവിടെ തമ്പുടുഷു അവിടെ തമ്പുടുഷു ആണ് ഇത്. അവിടെ തമ്പുടുഷു ആണോ? എവിടെ ഇരിക്കണത്? അച്ഛയുടെ പേരില്ല. അടി അച്ഛനെ ഇരുത്തിയേക്കണ പൊന്നിന തൗത്താമോനാണോ അത്തേനാ? അത്തോ. സാധാരണ എൻ്റെ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുന്ന കാണുമ്പോൾ തന്നെ ഇവനൊരു തുള്ളക്കം തുടങ്ങോട്ടെ. ഇവൻ ഇന്ന് ഇവൻ്റെ അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ട് ഞങ്ങൾ ആരെയും മൈൻഡ് ചെയ്യണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അച്ഛനോട് ഇവിടെ വന്ന് നിൽക്ക്, അവൻ എന്താ ചെയ്യണേന്ന് നോക്കാന്ന് പറയായിരുന്നു. ഓട്ടോ കൈമാറ്റി കഴിച്ചമ്മ. ആ എന്താ ചെയ്യണേന്ന് നോക്കട്ടെ അച്ഛനെ കണ്ടിട്ട്.
ഇപ്പഴാ
വെച്ചണോ? അപ്പ വെച്ചണോ?
എപ്പഴാ പിള്ളക്ക് മനസ്സിലായത്?
അപ്പ എടുക്കണോ?
ഒരു മാസം കണ്ടിട്ട് അവൻ ഇപ്പൊ കാണുമ്പോ എന്തൊക്കെ വ്യത്യാസമുണ്ട്?
ഭയങ്കര വ്യത്യാസമുണ്ട്
ആണോ?
അല്ലേ ഡംബോ?
മൊത്തത്തിൽ വ്യത്യാസമാണോ?
മൊത്തത്തിൽ വ്യത്യാസമാണ്. പിന്നെ ഫോണിൽ കൂടി കാണുന്നോണ്ട് അങ്ങനെ അത്യാവശ്യം അച്ഛക്ക് മനസ്സിലായില്ല അല്ലേ ടംബോ? ആ ടംബോ.
ഇവനങ്ങനെ പരിചയക്കേടോ കുറവോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത്ര ആയിട്ടില്ല. അവൻ ഭയങ്കര ചിരിയായിരുന്നു. ഓ ആ ശരി.
ആ കൃഷ്ണ
ആ അങ്ങനെ ദേ ഇപ്പൊ കൃഷ്ണ വരാൻ പോവാണ് കേട്ടോ. കൃഷ്ണയെ നാളെയാണ് കിച്ചാൻ വരും എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ അവൾ കയറി വന്നപ്പോ തന്നെ അമ്മ പറഞ്ഞു കിച്ചാൻ വന്നു എന്ന്. ആ വാടി വാടി.
ഞാൻ കണ്ട്, ഞാൻ അറിഞ്ഞ് ഉണ്ടെന്ന് പറഞ്ഞത്.
ആര് പറഞ്ഞു?
എപ്പെത്തി?
ഞാൻ ഇന്നലെ രാത്രി എത്തി.
സർപ്രൈസായിട്ട് രാവിലെ വന്നു. പക്ഷെ എന്റെ കണ്ണിപ്പ ഇങ്ങനെയാണ് ഗൈസ്. എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട്, നല്ല സുന്ദരിയായിട്ടുണ്ട്. എൻ്റെ കോലം എങ്ങനെയുണ്ട് ഗൈസ്? Rate me.
Zero. മുടിയൊക്കെ പോയിട്ട്.
നാളെ ഒരു മേക്ക് ഓവർ ഉണ്ട് ഗൈസ്.
അതെ, നാളെ ഒരു വരവുണ്ട്. നിനക്ക് നിറച്ച് മുടിയായി. ഞങ്ങൾ ആക്ച്വലി മുടി വളർത്താനായിട്ടാണ് ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ കിച്ചാൻ വേണ്ടി.
അതേതാ പഴയ ഫോട്ടോ ആണ്.
ആ അതുപോലെ വളർത്താൻ വേണ്ടിയായിരുന്നു. പക്ഷെ ഇതിപ്പോ വേറെ ഒരു ഭീകരവാദി ലുക്ക്.
ഇപ്പൊ പണ്ടത്തെ പോലെ സ്ട്രൈറ്റ് തന്നെയില്ല, കേളി കേളിയായിട്ടാണ്.
കിച്ചാൻ പറ്റിയ ഹെയർ സ്റ്റൈൽ ഇതായിരിക്കും എനിക്ക്.
ഞാൻ ചെയ്തോളാം.
ഉമ്മ സജഷനൊന്നും വേണ്ടാന്ന്.
ഇവിടെ മറ്റേ പണ്ടത്തെ നേവി കട്ട് ആ സാധനമൊക്കെയാണ്.
ആ അത് മനുഷ്യക്കൊലത്ത് വേണമെങ്കിൽ അങ്ങനെ കേട്ടോ.
ഓ മനുഷ്യൻ ഇപ്പൊ ഇത്ര നാൾ പിന്നെ എന്ത് കോലത്തിലായിരുന്നു?
ഞാൻ മൊത്തത്തിൽ ക്ഷീണിച്ചിരിക്കുകയാണ്.
എന്ത് ചെയ്യാനാ ഗൈസ്, കൊച്ചായപ്പോ മനുഷ്യക്കോലൊന്നും അല്ലാണ്ടായി.
എൻ്റെ മോൻ ഭയങ്കര ടയേർഡാണ്, ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ്. എക്സ്ക്യൂസ് that.
ഞങ്ങളിത് സ്റ്റോറി ഇട്ടിട്ടില്ല, ഇന്ന് സ്റ്റോറി ഇടാം. ഫീസിൽ
ഇല്ല, ഞാൻ ഇടൂല, വീഡിയോ വരുമ്പോൾ കാണട്ടെ.
ഞാൻ ഇടും, മറ്റേ ഇതിലിടാം, ഇൻസ്റ്റഗ്രാം ചാനലിലിടാം.
അത് ഭയങ്കര ദേ ഇവിടെ ആയിട്ടാ കുരു ആക്ച്വലി. ഈ ഒരു ഈ ഒരു എഡ്ജിലാ കുരു.
നിങ്ങൾ കമന്റ് ചെയ്യൂ ഗൈസ്. അതിനകത്ത് കമന്റ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ലല്ലേ ഇൻസ്റ്റാഗ്രാം ഇതിലെ ചാനലില്?
എന്തെന്ന്? ഇല്ല ഇല്ല. അപ്പോൾ ആ ഒരു കുരുവിൻ്റെയാണ് വീർത്തിങ്ങനെ നീ നിർദോഷം അല്ലേ ചമ്മ? നിർദോഷം. ഇന്നലേക്ക് വേണേ ഇന്നലേക്ക് ഞാൻ അതായത് മിനിയാന്നാണ് ഇത് വന്നത്.
അടി സുൽത്താൻ
അത് വളരെ ലൈറ്റായിട്ടൊരു കുരു വരുമ്പോഴുള്ളൊരു ചെറുത്ത തടിപ്പ് മാത്രം.
ഈന്റെ ഈന്റെ
ഷൂ, ഇന്നലെ എഴുന്നേറ്റപ്പോ കണ്ണിങ്ങനെ ബൾബ് പോലെ ഇരിക്കുന്നില്ലേ? ഓഫ്, അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടി.
നെറ്റിയല്ല, കരഞ്ഞ് മെഴുകിവിടാം.
ഞാൻ വൈകുന്നേരം വരെ കരച്ചിലായിരുന്നു, ത്രൂ ഔട്ട് കരച്ചിലായിരുന്നു. എന്നിട്ട് പിന്നെ ഒന്നുകൂടി ഹോസ്പിറ്റലിൽ പോയി
അതാണ് ഗൈസ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത്.
വയ്യ എന്ന് പറഞ്ഞത്. ഓ, അതിഗംഭീര ഇൻട്രോ ഒക്കെ ആയിരുന്നു, നിങ്ങൾ കണ്ടാലല്ലേ അല്ലേ?
അതുപോലത്തെ ഇൻട്രോ ഇവിടെ പറയാറില്ല. എന്ത് ചെയ്യാനാ, നമ്മൾ പ്രേക്ഷകരുടെ അടുത്ത് പറയുമ്പോൾ കുറച്ച് ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്ത് പറയണം.
അപ്പൊ ഞാൻ പൊട്ടനാ?
ആ സ്വയം ബോധമുള്ളത് വളരെ നല്ലതാണ് ബോബോ.
ഇല്ല, ടാറ്റ ടാറ്റ ടാറ്റ.
അച്ഛ പോയാ.
ഞാൻ പോണേനെ. ടാറ്റ ടാറ്റ.
കളിപ്പിക്കണേന്നാട്ടാ.
ടാറ്റ. ഞാൻ പോണേ പോണേനെ. ടാറ്റ ടാറ്റ.
ഊ അയ്യോ, അച്ഛ പെയ്യില്ല. കിച്ചാമൻ ഇറങ്ങാൻ നേരത്ത് രാത്രി ആയപ്പോഴേക്കും പോണെന്ന് പറഞ്ഞപ്പോഴുള്ള എക്സ്പ്രഷനാണ് കേട്ടോ. അവൻ എന്താ മനസ്സിലായതെന്ന് അറിയില്ല. പോണെന്ന് ഇപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ പോലെ he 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 എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. കിച്ചാമൻ വന്ന വീഡിയോ എന്തായാലും ഇടണമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെനിക്ക് ഡോക്യുമെൻറ്റ് ചെയ്യാൻ പറ്റി. ആൾ കുറച്ച് ഡോക്യുമെൻറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ബാക്കി ഡോക്യുമെൻറ്റ് ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിലൊക്കെ കാണാം. ഒരുപാട് പേര് ചോദിച്ചു എന്നാണ് ഞങ്ങളിനി ഹസ്ബൻഡ് വീട്ടിലേക്ക് കൊണ്ടുവന്ന് സൂൺ ഞങ്ങൾ പോകും, അത് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാൻ take care, love you, bye, tata.